Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി മാറ്റമില്ലാത്ത വചനത്തിലൂടെ നിങ്ങളോട് കൂടെ ദൈവ വചനം പങ്കിടുവാൻ ഈ സന്ദർഭം എനിക്ക് തന്ന ദൈവത്തിനെ സ്തുതിക്കുന്നു, സ്തോത്രിക്കുന്നു. എന്നോടൊപ്പം ഇന്ന് ഈ ടിവിയിലും അതുപോലെ തന്നെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നിങ്ങളെ സ്നേഹവന്ദനം അറിയിക്കുന്നു. കർത്താവ് തന്നെ നമ്മുടെ അടുത്ത് പറയുന്ന ഒരു വാചകമുണ്ട്. ലൂക്കോസിൻ്റെ സുവിശേഷം 18-ാം അധ്യായത്തിൽ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന്. എന്നാൽ പ്രാർത്ഥന എന്തിന് എന്ന് പലരും ചോദിക്കുന്ന നാളുകളാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ദൈവം തന്നെ മടുത്തു പോകാതെ നമ്മൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്? നമുക്ക് തുടർന്ന് നോക്കുമ്പോൾ അത് ഒരു ഉപമയായി പറഞ്ഞെങ്കിലും അത് നമുക്ക് പിന്നീട് നോക്കാമെങ്കിലും പ്രത്യേകിച്ച് നാം ഇന്ന് നോക്കുന്നത് അത് വേറൊരു സാന്നിധ്യത്തിലാണ്. ജോൺ വെസ്ലി എന്ന് പറയുന്ന ഒരു വിദേശ സുവിശേഷകൻ തൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന, ഈ ലോകത്ത്, ഈ ഭൂമിയിൽ മനുഷ്യരുടെ അടുത്ത് ചോദിക്കാതെ ദൈവം ഒന്നും തന്നെ ചെയ്യുകയില്ല എന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് എന്തെല്ലാം വേണമോ ഈ ഭൂമിയിൽ നിങ്ങളുടെ അടുത്ത് ചോദിക്കാതെ ദൈവം ഒന്നും ചെയ്യുകയില്ല എന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അത് ഒരു പക്ഷേ നമുക്കൊക്കെ അതെങ്ങനെയാ ആ പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്? ഞങ്ങൾ ചോദിച്ചിട്ടാണോ ദൈവം ഇത് ചെയ്യേണ്ടത്? അത് ദൈവമല്ലേ? ദൈവത്തിന് എല്ലാം അറിയാമല്ലോ. ഇത് പ്രത്യേകിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കേണ്ട കാര്യങ്ങളുണ്ടോ എന്നൊക്കെ നമ്മൾ ചോദിക്കുമെങ്കിലും നമുക്ക് ഇതുപോലത്തെ കാര്യങ്ങളിൽ സംശയം വരുമ്പോൾ ആദ്യം നോക്കേണ്ടത് എവിടെയാണ്? ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് വരാം. ഈ വേദപുസ്തകത്തിൽ എല്ലാ കാര്യത്തിനുമുള്ള ഉത്തരമുണ്ട്. എന്തുകൊണ്ടാണ് ദൈവം നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കണം എന്ന് പറയുന്നതിൻ്റെ കാര്യത്തിലേക്ക് നാം ഇന്നത്തെ ചിന്താ വിഷയവുമായി ഉൽപ്പത്തി പുസ്തകം 1-ാം അധ്യായം 26, 27, 28 വചനങ്ങളിലെ ഒന്ന് ശ്രദ്ധിക്കാം.
നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അവർ സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതികളിന്മേലും മൃഗങ്ങളിന്മേലും സർവഭൂമിയിന്മേലും ഭൂമിയിൽ ഇഴയുന്ന എല്ലാ ഇഴജന്തുക്കളിന്മേലും വാഴട്ടെ എന്ന് കൽപ്പിച്ചു. ഇങ്ങനെ ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ സ്വരൂപത്തിൽ അവനെ സൃഷ്ടിച്ച് ആണും പെണ്ണുമായി അവരെ സൃഷ്ടിച്ചു. ദൈവം അവരെ അനുഗ്രഹിച്ചു. നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറഞ്ഞ് അതിനെ അടക്കി സമുദ്രത്തിലെ മത്സ്യത്തിന്മേലും ആകാശത്തിലെ പറവജാതികളിന്മേലും സകല ഭൂചര ജന്തുവിന്മേലും വാഴുവിൻ എന്ന് അവരോട് കൽപ്പിച്ചു.
അന്ന് ദൈവം ഈ ഭൂമിയെ ഉണ്ടാക്കി അതിലെ മനുഷ്യരെ ഉണ്ടാക്കിയ ആ കാര്യത്തിന് മുമ്പേ തന്നെ ദൈവം ഒന്ന് തീരുമാനിച്ച് നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ ഉണ്ടാക്കി അവർക്ക് സർവ അധികാരങ്ങളോട് കൂടി ഈ ഭൂമിയെ ആണ്ടുകൊള്ളുവാൻ, ഈ ഭൂമിയെ ഭരിക്കുവാൻ, ഈ ഭൂമിയിലെ വാഴുവാൻ അവർക്ക് പരിപൂർണമായ അധികാരം കൊടുത്തതാണ് ദൈവം. അതുകൊണ്ടാണ് ദൈവം നിങ്ങൾക്കും എനിക്കും തന്ന ആ അധികാരത്തിൽ അവൻ കൈകടത്താതെ നിങ്ങൾക്ക് അതിലെന്താണ് ആവശ്യമെന്ന് ചോദിക്കുമ്പോൾ അത് ചെയ്തു തരുമെന്നാണ് ആ പുസ്തകം എഴുതിയ അതിൻ്റെ കാര്യം നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നു. ഏത് കാര്യവും അവൻ മനുഷ്യന് അന്ന് ഏൽപ്പിച്ചത് ഈ ലോക മനുഷ്യർ ചെയ്യുന്നത് പോലെ ഒരുത്തനെ ഒന്ന് ഏൽപ്പിച്ചിട്ട് ഇത് നന്നായി വരുന്നെന്ന് കണ്ടാൽ തിരിച്ചു വാങ്ങിക്കുന്ന സ്വഭാവം നമ്മുടെ ദൈവത്തിനില്ല. അതുകൊണ്ട് അവൻ പരിപൂർണമായി ഏൽപ്പിച്ച ദൗത്യം അതേപടി തന്നെ ഏൽപ്പിച്ചതുകൊണ്ട് അവൻ നമ്മൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ അവന് സന്തോഷമാണ്. അവൻ അങ്ങനെ ചെയ്യുന്നവനുമാണ്. എന്നാൽ ഈ കർത്താവിനെ മറന്ന്, ഈ ഉണ്ടാക്കിയ ദൈവത്തിനെ മറന്ന് സാത്താൻ്റെ തന്ത്രത്തിന് വീണുപോയി. ആ സാത്താനെ എന്ന് അവൻ പറയുന്നത് പോലെ ചെയ്തുവോ, അന്ന് അവൻ ഈ സ്വതന്ത്രം മുഴുവനും സാത്താന് കൊടുത്തുപോയി. ഇന്ന് നാം പറയുന്ന ഈ ലോകത്തിൻ്റെ അധിപനായി സാത്താൻ പിശാചായവൻ വാഴുന്നു എന്നതിൻ്റെ കാര്യം നമ്മുടെ ആദിപിതാവായ ആദാമും ഏവയും ചേർന്ന് ഈ സർവ സ്വാതന്ത്ര്യമായി നമുക്ക് തന്നിരുന്ന ആ ഭൂമിയെ സാത്താൻ്റെ കയ്യിൽ ഏൽപ്പിച്ചതാണ്. അത് തുടർന്ന് വന്നപ്പോൾ അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ശത്രുവാനവൻ ബലപ്പെട്ട് പല കാര്യങ്ങളും ചെയ്തപ്പോൾ അവിടെ ഇരുന്ന് നമുക്ക് മാറ്റം വരണമെങ്കിൽ, അതിലിരുന്ന് മാറ്റം വരണമെങ്കിൽ നാം എന്നും പ്രാർത്ഥനയോട് കൂടിയിരിക്കണം എന്ന ആ കാര്യമാണ്. അത് കർത്താവ് മനുഷ്യപുത്രനായി ജനിച്ച് ഈ ലോകത്ത് വന്ന, ഞാൻ വേദപുസ്തകത്തിൽ വായിക്കുന്ന, കർത്താവ് പിശാചിനാൽ ശോധിക്കപ്പെടുവാൻ വനാന്തരത്തിലേക്ക് കൊണ്ടുപോയി എന്ന് പറഞ്ഞ ആ കാര്യത്തിലെ നാം നോക്കുമ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം 6ഉം 7ഉം 8ഉം വചനം പറയുന്നു, അവൻ ദൈവത്തെ ഒരു ഉയർന്ന മലയിൻ മുകളിൽ കൊണ്ടുപോയിട്ട് ഈ സർവ്വലോകവും ഒരു ക്ഷണത്തിൽ കാണിച്ചിട്ട് പറഞ്ഞ്, ഇത് ഒക്കെയും എൻ്റെ ആധീനത്തിലുള്ളതാണ്, ഇതൊക്കെയും എൻ്റെ കൺട്രോളിലാണ്, ഈ എല്ലാ കാര്യങ്ങളും എൻ്റേതാണ്, എന്നെ നീ നമസ്കരിച്ചാൽ ഇതൊക്കെയും ഞാൻ ആർക്ക് കൊടുക്കണമെന്ന് വിചാരിക്കുന്നുവോ അവന് കൊടുക്കാം, അതുകൊണ്ട് നീ എന്നെ നമസ്കരിച്ചാൽ ഞാനിത് നിനക്ക് തരാം. ദൈവം പറഞ്ഞത്, അപ്പാലേ പോ സാത്താനെ, നിൻ്റെ ദൈവത്തിനെ അല്ലാതെ മറ്റ് ആരെയും ആരാധിക്കുവാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞത് ശരിയാണ് എങ്കിലും ഈ ഭൂമി നിൻ്റേതല്ല എന്ന് ദൈവം പറഞ്ഞില്ല. എന്താണെന്ന് വച്ചാൽ അത് ആദ്യം മുതൽ മറ്റവർ കൊടുത്തത് കൊണ്ട് അത് അവൻ്റെ ആയിത്തീർന്നു. അത് പിശാചാനവൻ്റെ അധികാരത്തിലായിക്കഴിഞ്ഞ്. അതുകൊണ്ടാണ് മനുഷ്യപുത്രനായി ദൈവം നമ്മെ രക്ഷിക്കുവാൻ ആ സാത്താന്യ പ്രവൃത്തി കൊണ്ട്, ആ സാത്താൻ സ്വന്തമാക്കിയ ആ തന്ത്രം കൊണ്ട് സാത്താൻ സ്വന്തമാക്കിയ അത് തിരിച്ചു പിടിക്കുവാൻ, നിങ്ങളെയും എന്നെയും രക്ഷിക്കുവാൻ, നമ്മെ പാപ വിമുക്തി ആക്കുവാൻ ദൈവം എന്തു ചെയ്തു?
തൻ്റെ സ്വന്തം പുത്രനെ മനുഷ്യകുമാരനായി ഈ ലോകത്ത് ജനിപ്പിച്ച് അവൻ നമുക്കായി കാൽവരി ക്രൂശിലെ മരിച്ചു. അവൻ എഴുന്നേറ്റ്. എന്താണെന്ന് വെച്ചാൽ, ഈ ലോകത്ത് ഈ ലോകർക്കായി കൊടുത്ത ഈ ഭൂമി എല്ലാം തന്നെ താൻ ഉണ്ടാക്കിയ, തൻ്റെ ശായലായി ഉണ്ടാക്കിയ തൻ്റെ ആ മക്കൾക്കായി കൊടുത്ത ആ കാര്യം പിശാചാനവൻ വഞ്ചിച്ചു കൊണ്ടുപോയത് തിരിച്ചു വാങ്ങിക്കണമെങ്കിൽ നാം ഇപ്പോൾ ഈ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ എൻ്റെ അപ്പൻ്റെ സ്വത്താണ്, അതെനിക്ക് മടക്കിത്തരണമെന്ന് ചോദിക്കുന്ന ഒരു മകനെപ്പോലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്ത സ്വത്ത് കിട്ടണമെന്ന് ഒരു മനുഷ്യപുത്രനായി തന്നെ ഒരുവൻ വന്ന് ഇത് ചോദിക്കണം എന്നതുകൊണ്ടാണ് ദൈവം നമുക്ക് വേണ്ടി മനുഷ്യപുത്രനായി ജനിച്ച് ഇത്രത്തോളം പാടുകൾ പെട്ടത്. വളരെയധികം പ്രാഗൽഭ്യത്തിലൂടെ നടന്ന ദാവീദിനെ ദൈവം എൻ്റെ ഹൃദയത്തിന് ഏറ്റ പുരുഷനെന്ന് പറയുന്നതിൻ്റെ കാരണം തന്നെ അവനൊരു പ്രാർത്ഥനക്കാരനാണ്. ഏത് സാഹചര്യത്തിലും പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ, ഏത് സാഹചര്യത്തിലും എങ്ങനെയിരുന്നാലും എന്തെല്ലാം നഷ്ടത്തിലും ലാഭത്തിലും സന്തോഷത്തിലും അവൻ പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു. ആ പ്രാർത്ഥന കൊണ്ടാണ് ദാവീദ് ആ വംശത്തിൽ തന്നെ ദൈവത്തിൻ്റെ ആ ജനനം എന്ന് പോലും നാം അറിയുന്നുണ്ട്. നിൻ്റെ വാക്കുകൊണ്ട് പറയുന്നത് പോലെ ഞാൻ അത് ചെയ്തു തരും എന്ന് പറയുന്ന ആ ദൈവം നമുക്ക് തിരിച്ച് ഓർമ്മിപ്പിക്കുന്നതും അതുതന്നെയാണ്. നിങ്ങളും ഞാനും ആ പ്രാർത്ഥനയിൽ അങ്ങനെ ഉറ്റിരിക്കുന്നവരായിരിക്കുന്നു. ഏതേൻ തോട്ടത്തെ ഏൽപ്പിച്ച അവർ ഉത്തരവാദിത്വമില്ലാതെ സാത്താൻ്റെ കയ്യിൽ കൊടുത്തപ്പോൾ ഇന്ന് അതിനായി ഒരു മനുഷ്യകുമാരനായി ജനിച്ച് നമ്മുടെ കർത്താവ് നമുക്കായി കാൽവരി ക്രൂശിലെ മരിച്ച് ഇന്ന് നമുക്കായി പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സാഹചര്യം ഓർക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ചിന്തിക്കേണ്ട ഒരു പ്രത്യേക കാര്യമുണ്ട്. നിങ്ങളും ഞാനും ഉൾപ്പെടുന്ന നമുക്ക് തന്നിരിക്കുന്ന ഓരോ കുടുംബത്തിനെ ഉത്തരവാദിത്വത്തോടു കൂടി നയിക്കുവാൻ ഭരിക്കുവാൻ ദൈവം നിങ്ങൾക്കും എനിക്കും അധികാരം തന്നിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ മക്കളെ, നിങ്ങൾക്ക് തന്നിട്ടുള്ള ജോലിയിലുള്ള ആ സ്ഥാപനത്തെ, നിങ്ങൾക്ക് തന്നിട്ടുള്ള ദൈവവേലയെ ഓരോന്നും ഉത്തരവാദിത്വത്തോടു കൂടി അവൻ എന്താണോ പ്രതീക്ഷിക്കുന്നത് നമ്മിൽ നിന്ന് ആ നിലയിലേക്ക് അതിനെ നയിച്ചു കൊണ്ടുപോകുവാൻ അതിനെ അതേപടി തന്നെ ദൈവ കൃപയോടുകൂടി നയിച്ചു കൊണ്ടുപോകുവാൻ നീ അത് ആണ്ടുകൊള്ളുക, നീ അത് വാഴുന്ന രീതിയിലാക്കുക എന്ന് നിങ്ങളെയും എന്നെയും ഏൽപ്പിച്ചിരിക്കുമ്പോൾ നമ്മൾ അത് കൃത്യതയോടുകൂടി ചെയ്യുന്നുവോ എന്ന് നാം നമ്മെ തന്നെ പരിശോധിക്കണം.
ഇന്ന് നമ്മുടെ വീട്ടിലെ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. ക്രിസ്തീയ കുടുംബങ്ങളാണ്, എല്ലാ കാര്യങ്ങളും അറിയാം, സൺഡേ സ്കൂളിൽ പോകുന്നുണ്ട്, അവിടെ പോകുന്നുണ്ട്, ഇവിടെ പോകുന്നുണ്ട്, എല്ലാമുണ്ട്. എന്നാൽ പ്രാർത്ഥിക്കാൻ അറിയത്തില്ല. അത് കുടുംബ ഗൃഹനാഥൻ്റെ ഉത്തരവാദിത്വമായിട്ട് നാം ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ടോ? ഇല്ല. മാതാപിതാക്കൾ ഒന്നിച്ചിരുന്ന് ആ പ്രാർത്ഥനയുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? പ്രാർത്ഥന ജീവിതത്തിൻ്റെ പരിപൂർണമായ വിജയത്തിന് വേണ്ടതാണെന്ന് യേശു കർത്താവ് തന്നെ പലപ്പോഴും പറയുമ്പോൾ ആ കാര്യങ്ങൾ നമ്മുടെ കുടുംബങ്ങളിൽ യഥാർത്ഥമായി നാം ചെയ്യുന്നുണ്ടോ? അത് നാം ഒന്ന് ഇന്ന് നമ്മെ നമ്മുടെ സ്വന്തമായി തന്നെ പരിശോധിച്ച് നോക്കാം. അതിലെന്തെങ്കിലും കുറവുണ്ടെങ്കിൽ, അതിലെന്തെങ്കിലും മാറ്റം ചെയ്യുവാൻ സാധിക്കുമെങ്കിൽ കർത്താവിൻ്റെ തൃപ്പാദത്തിലെ നമ്മൾ കുടുംബമായി ഇന്ന് ആ പ്രാർത്ഥന തുടങ്ങാം. ഈ പ്രാർത്ഥന കൊണ്ട് നേടിയ ദൈവദാസന്മാരെ കുറിച്ചാണ് നാം വേദപുസ്തകം മുഴുവതിലും വായിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ പല ഭാഗങ്ങളും ഇന്നും നാം പ്രാർത്ഥന കൊണ്ട് നേടിയവരാണ്. എന്നാൽ നേടിക്കഴിഞ്ഞപ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് മങ്ങലേറ്റുവോ? ആ പ്രാർത്ഥന പണ്ടുപോലെ തന്നെ തുടർന്ന് നാം ചെയ്യുന്നുണ്ടോ? അത് പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഏത് സാഹചര്യത്തിലും മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക എന്നാണ്. മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന് നാം പല നാളുകളിലും പലയിടത്തിലും പല നമ്മുടെ സഭകളിലും പല മീറ്റിങ്ങുകളിലും നാം കേട്ടിരിക്കുന്ന ഇതുപോലെ തന്നെ എത്രയോ ദൈവദാസന്മാരെക്കുറിച്ച് വേദപുസ്തകത്തിൽ കാണുന്നതെല്ലാം എപ്പോഴും അവർ പ്രാർത്ഥനയായിരുന്നെന്ന് നമുക്ക് വളരെ അറിയാവുന്ന രീതിയിൽ തന്നെ ഉള്ള എത്രയോ കാര്യങ്ങൾ നാം വേദപുസ്തകത്തിൽ കാണാം. അന്നായുടെ പ്രാർത്ഥന നമുക്കറിയാം. അന്ന പ്രാർത്ഥിച്ച് അതിനുള്ള വിജയം കണ്ട് യോവാസിൻ്റെ പ്രാർത്ഥന ദൈവം അതേപടി അനുവദിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥന കൊണ്ട് നേടിയ ഒരുപാട് ദൈവദാസന്മാർ, ദൈവത്തിൻ്റെ മക്കൾ അതിലുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തിലും പ്രാർത്ഥിക്കുന്ന ദൈവമക്കളെ നാം ആ വേദപുസ്തകം മുഴുവനും കാണുന്നതിൻ്റെ കാര്യം ഈ മാറ്റമില്ലാത്ത വചനത്തിലൂടെ നിങ്ങളും ഞാനും അതുപോലെ ആയിത്തീരണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്ന കൊണ്ടാണ്. രാത്രി നേരം വെളുത്താലും ഇല്ലെങ്കിലും ഇരുട്ടിയാലും ഒരു കാലാവസ്ഥ ഏത് തരത്തിലിരുന്നാലും ആ പൗലോസ് തുടർന്ന് ദൈവത്തോടു കൂടി അവൻ കണക്റ്റഡായിരുന്ന് അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്ന് നാം ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. ചെറിയ ഒരു കാര്യത്തിന് നാം എത്രയോ പ്രാർത്ഥനകളെ മുടക്കാറുണ്ട്. ചെറിയ ഒരു പ്രയാസം നമുക്ക് മനസ്സിലായാൽ അയ്യോ, ഇന്ന് പ്രാർത്ഥന വേണ്ട എന്ന് വരെ പരസ്യമായി പറഞ്ഞ് മാറ്റിവെക്കുന്ന നമ്മളുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നാം നേടിയതൊക്കെ ഒന്ന് ഓർത്തു നോക്കുക. നിങ്ങൾ പ്രാർത്ഥിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളുടെ സാഹചര്യങ്ങളെ കാണുന്ന ദൈവം, നിങ്ങൾക്ക് നന്മ മാത്രം ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ദൈവം അതൊക്കെയും ചെയ്തു തരുമ്പോൾ പ്രാർത്ഥന കൊണ്ട് നാം നേടിയ കാര്യങ്ങൾ തുടർന്നും നമ്മുടെ മക്കളെ കൊണ്ട് ചെയ്യണം. നമ്മുടെ ഈ മഹത്വമുള്ള ദൈവത്തെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറയണം. ഞാൻ എൻ്റെ പ്രാർത്ഥന കൊണ്ട് നേടിയതാണ് ഈ കാര്യങ്ങളെന്ന് അറിയിച്ച് അവനെ കൂടുതൽ കൂടുതൽ മഹത്വപ്പെടുത്തണമെന്ന് നാം ചിന്തിക്കാറുണ്ടോ? അങ്ങനെ നാം ചെയ്യുമെങ്കിൽ ദൈവം ഇനിയും കൂടുതൽ കൂടുതലായി കൂടുതൽ കൂടുതലായി നമ്മെ അനുഗ്രഹിക്കുവാൻ ശക്തനാണ്. എന്താണെന്ന് വെച്ചാൽ, മണ്ണിൽ നിന്ന് ഉണ്ടാക്കിയ നാം, മണ്ണായിരിക്കുന്ന നാം ഭൂമിയെ ആളുവാൻ, ഇതിനെ ഭരിക്കുവാൻ അധികാരമുള്ളവരാണ്. ഇതിനെ അധികാരപ്പെടുത്തിയാണ് ദൈവം പരിപൂർണമായി നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്നത്. ഈ ഭൂമിയിലെ അവൻ്റെ നാമം മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. അങ്ങനെയുള്ള ഏതെല്ലാം കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് സാധിക്കുന്നത് നാം ഇന്ന് ചെയ്യാതിരിക്കുന്നതെന്ന് നമുക്ക് ഒന്ന് ഓർത്തു നോക്കാം. ഏതെല്ലാം കാര്യങ്ങളിൽ നമ്മുടെ കുടുംബങ്ങളിൽ യഥാർത്ഥമായി നിരന്തരമായി നാം പ്രാർത്ഥിക്കുന്നുണ്ടോ? നമ്മുടെ കുടുംബത്തിൽ ദൈവനാമ മഹത്വത്തിനല്ലാത്ത കാര്യങ്ങൾ അവിടെ നാം ചെയ്യുന്നുണ്ടോ? നാം ഏത് സാഹചര്യത്തിലും പ്രാർത്ഥനയിൽ കൂടി നോക്കുമ്പോൾ പോലും ഒരുപാട് പേരുടെ ഇന്നത്തെ പ്രാർത്ഥന, ഇന്നത്തെ കാലത്തെ പ്രാർത്ഥനയെല്ലാം ഏതോ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലെ സാധനത്തിൻ്റെ ലിസ്റ്റ് കൊടുക്കുന്നത് പോലെ എല്ലാം എന്നും കുറവാണ്. കുറവുകളെ പറയുവാൻ മാത്രമുള്ള പ്രാർത്ഥനയായി നമ്മുടെ പ്രാർത്ഥനകൾ മാറിപ്പോകരുത്. കാര്യം ദൈവം ദൈവവചനത്തിലൂടെ പറയുന്നത്, നിൻ്റെ ബുദ്ധിമുട്ടൊക്കെയും എൻ്റെ ഐശ്വര്യം കൊണ്ട് ഞാൻ മാറ്റിത്തരുമെന്ന് പറയുമ്പോൾ ആ വചനം നമ്മൾ ഓർക്കണം. ഏത് കാര്യത്തിലും അവൻ്റെ വചനം പറഞ്ഞ് എനിക്കായി ഉള്ളത്, എനിക്ക് എന്താണ് ആവശ്യമെന്ന് എൻ്റെ ദൈവത്തിൻ്റെ വചനത്തിൽ എവിടെ ഉണ്ടെന്ന് ഞാൻ തേടി കണ്ടുപിടിക്കുമെങ്കിൽ, നീ തേടുമെങ്കിൽ അത് കിട്ടുമെന്ന് ദൈവം പറയുന്നുണ്ട്. നീ ചോദിക്കുമെങ്കിൽ അത് നിനക്ക് കിട്ടും, നീ തട്ടുന്നെങ്കിൽ അത് നിനക്കായി തുറക്കുമെന്ന് പറയുന്നത് പോലെ ദൈവസന്നിധിയിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നാം മുമ്പോട്ട് പോകുവാൻ പ്രാർത്ഥന വളരെയധികം ശ്രദ്ധയുള്ളതാണ്. ഈ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത്, ഇന്നത്തെ നാളുകളിൽ നിങ്ങൾക്ക് പ്രാർത്ഥനയ്ക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല എന്നത് നമുക്കറിയാം. ഏത് സ്ഥലത്തും ഏത് സ്ഥാനത്തും നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുമ്പോൾ ദാനിയേൽ എന്ന ഒരു ഭക്തനെക്കുറിച്ച് നമ്മൾ വായിക്കുന്ന വേദപുസ്തകം ദാനിയേലിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? അവൻ്റെ കൂടെ ഇരുന്നവർ, അവനൊരു വലിയ ഉദ്യോഗസ്ഥനായി ആ രാജാവ് അവനെ നിയമിച്ചപ്പോൾ ഇനി 120 പേരിൽ ഒരാളായിരുന്ന അയാളെ 120 പേർക്കും മുകളിലേക്ക് ആക്കണമെന്ന് രാജാവ് വിചാരിച്ചിരുന്നപ്പോൾ മറ്റുള്ളവർ വിചാരിച്ച് ഇങ്ങനെയാണെങ്കിൽ ശരിയാകത്തില്ല, അവൻ എല്ലാവരെക്കായാലും മുകളിലായി പോകുമല്ലോ എന്ന് അവർ ഒരു പദ്ധതി ഒരുക്കി. അവർ പറഞ്ഞ് ഈ ദാനിയേലിൻ്റെ മുകളിൽ ഏതെങ്കിലും കുറ്റം കണ്ടുപിടിക്കുവാൻ സാധിക്കുമോ എന്ന് അവരായി തന്നെ കൂടി പറഞ്ഞ് അവൻ്റെ ദൈവത്തിന് ആരാധന മുടക്കുന്ന കാര്യങ്ങളിലല്ലാതെ അവനെ ഒരിടത്തും കുറ്റപ്പെടുത്തുവാൻ സാധ്യമല്ല എന്ന് അടുത്ത ഒരു മാസക്കാലം ഈ രാജാവിനെ അല്ലാതെ ആരുടെ നാമവും പറഞ്ഞ് പ്രാർത്ഥിക്കരുത് എന്ന് അവിടെ രാജകൽപ്പന ഉണ്ടായി. രാജകൽപ്പനയിൽ ഒപ്പുവച്ചു എന്ന് അറിഞ്ഞ പിന്നെയും, ഒപ്പുവച്ചത് അറിഞ്ഞ പിന്നെയും പഴയതുപോലെ തന്നെ 3 നേരവും അവൻ പരസ്യമായി പ്രാർത്ഥിച്ചതായി നാം വേദപുസ്തകത്തിലെ കാണുന്നു. അതിനുള്ള ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയാം. ഏത് സാഹചര്യമാണെങ്കിലും എവിടെയും പ്രാർത്ഥിക്കുവാൻ, എവിടെയും ആരാധിക്കുവാൻ ഇരുന്ന ആ ദൈവദാസന്മാരെക്കുറിച്ച് നാം വായിക്കുമ്പോൾ നമ്മളെ നാം ഒന്ന് ശോധന ചെയ്ത് നോക്കണം. ഇന്ന് നമുക്ക് പ്രാർത്ഥനയ്ക്ക് തടസ്സങ്ങളൊന്നുമില്ല. പ്രാർത്ഥനയ്ക്ക് തടസ്സങ്ങളുള്ള ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കണ്ടേക്കാം. എന്നാൽ ഇന്ന് നമ്മുടെ ഈ കേരളത്തിൽ അങ്ങനെയുള്ള യാതൊരു കാര്യവും ഇല്ലാതിരിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകളുടെ ശക്തി എത്രമാത്രമുണ്ട്? നാം നമ്മുടെ ദേശത്തിനായി പ്രാർത്ഥിക്കുന്നുവോ? നമ്മുടെ സഭകൾക്കായി പ്രാർത്ഥിക്കുമോ? നമ്മുടെ സഭയുടെ ദൈവദാസന്മാർക്കായി പ്രാർത്ഥിക്കുന്നുവോ? ഇല്ല, നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ കാര്യങ്ങൾക്കായി നാം കൃത്യതയോടുകൂടെ പ്രാർത്ഥിക്കുന്നുവോ? അങ്ങനെ നോക്കി നാം ചെയ്യുമെങ്കിൽ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന് തീർച്ചയായിട്ടും വെളിച്ചം തരുമെന്നതിൽ യാതൊരു മാറ്റവുമില്ല. നമ്മൾ ദാനിയേലിനെ കണ്ടതുപോലെ തന്നെ പൗലും ശീലാസിനെയും അവിടെ ചങ്ങലയിൽ കെട്ടിയിട്ടിരുന്നതാണ് നാം കേൾക്കുന്നത്. അവിടെ കെട്ടിയിട്ടിരുന്ന എല്ലാവരും ഉറങ്ങിയിരുന്ന ആ രാത്രിയിൽ അവർ ആരാധിച്ച് ആർപ്പറിച്ച് അവർ പാട്ടുപാടി ആരാധിച്ച് എന്ന് നാം കാണുന്നു. ജയിലറ തന്നെ ഇളകിപ്പോകത്തക്കവണ്ണമായി അവിടെ ദൈവം പ്രവർത്തിച്ച്.
അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത് നമ്മളെ രക്ഷയിലേക്ക് നടത്തിയ ദൈവമാണ്. അതുകൊണ്ട് നമ്മുടെ ഒരു കാര്യത്തിലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് കുറവുകൾ വരാത്തവണ്ണം നാം പ്രാർത്ഥിച്ച് മുമ്പോട്ട് പോകുമെങ്കിൽ അത് ദൈവ സാന്നിധ്യം നമ്മോട് കൂടെ നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമ്മളെ നടത്തുക, നയിക്കുക തന്നെ ചെയ്യും. നമുക്ക് എസ്തറിനെ കുറിച്ച് അറിയാം. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ കേട്ടിട്ടുള്ളതാണല്ലോ. എസ്തർ എന്ന രാജകുമാരി, അത് അവൾ ആ രാജാവിന് ഉള്ള മണവാട്ടികളിൽ ഒരുത്തിയായി ആക്കപ്പെട്ട് പിന്നിടും ആ യഹൂദ ജനത്തിന് മുഴുവനുമായി അവിടെ ഇത് മരണം സംഭവിക്കാൻ പോകുന്നു എന്ന് കണ്ടപ്പോൾ രാജാവിൻ്റെ സമൂഹത്തിൽ അവൾ ചെന്ന്, എനിക്ക് മരണം സംഭവിച്ചാലും സാരമില്ല എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് അവൾ പറഞ്ഞത്, എൻ്റെ ഒരു വിരുന്നിൽ രാജാവ് പങ്കെടുക്കണമെന്ന് പറഞ്ഞ് പല തവണകളായി 3 ദിവസമായി ആ രാജാവിൻ്റെ തിരുസന്നിധിയിൽ പോയിട്ട് അവസാനം രാജാവ് അവളുടെ അടുത്ത് പറയുന്നത്, എൻ്റെ നാമത്തിൽ യഹൂദ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നന്മയ്ക്കായി എന്തൊക്കെ എഴുതുവാനുണ്ടോ എഴുതി എൻ്റെ മുദ്ര മോതിരം വച്ച് നീ അയക്കേണ്ടിടത്തൊക്കെ അയക്കുമെന്ന് പറയുന്ന ആ കാര്യങ്ങൾ രാജ്യ സദസ്സിലിരുന്ന് അവൾ എടുത്ത് അത് കൈപ്പറ്റേണ്ട നില വരെ അവിടെ എത്തി. അതുപോലെയാണ് നിങ്ങളും ഞാനും ദൈവം ആഗ്രഹിക്കുന്നത് ദൈവത്തോട് കൂടി നിൽക്കുക, ദൈവത്തിൻ്റെ കൂടെ നിൽക്കുക. ദൈവം നമുക്ക് എന്ത് ചെയ്താലും നന്മ മാത്രം ചെയ്യുന്ന ദൈവമാണ്. ഏത് സാഹചര്യത്തിലൂടെ നാം പോകുമ്പോഴും നമ്മുടെ ജീവിതത്തിൽ തന്നെ പല കാര്യങ്ങളും നിങ്ങൾ തിരിഞ്ഞു നോക്കുക. ഇന്ന് നിങ്ങൾ പറയും, അന്ന് സംഭവിച്ചത് എന്തായാലും നന്നായിരുന്നു, അങ്ങനെ അല്ലെങ്കിൽ ഞാൻ ഈ നിലയിലേക്ക് വരികയില്ലായിരുന്നല്ലോ എന്ന്. നമ്മുടെ ജീവിതത്തിൽ ഉയർച്ചയോ താഴ്ചയോ എന്തും ആയിക്കൊള്ളട്ടെ, അതൊക്കെയും മുൻകൂട്ടി തീരുമാനിച്ചവൻ നമ്മുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ നീ ചോദിക്കുന്നത് അവൻ ചെയ്തു തരും. അവൻ പറയുന്നത് അതാണ്, നിന്നെയും എന്നെയും അവൻ ദൈവത്തിൻ്റെ സാദൃശ്യത്തിൽ ജനിപ്പിച്ചതിൻ്റെ കാരണം നിൻ്റെ വാക്ക് അതേപോലെ തന്നെ ഞാൻ ആക്കി തീർക്കും. നീ എന്ത് പറയുന്നുവോ അത് ഇവിടെ നടക്കും. നീ എന്താണോ വേണ്ടെന്ന് വയ്ക്കുന്നത് അത് വേണ്ട, എന്താണോ വേണം അത് അങ്ങനെ ആക്കി തീർക്കും. അതുകൊണ്ട് ആ ദൈവ സാന്നിധ്യത്തിൽ നമ്മളെ പരിപൂർണമായി സമർപ്പിച്ച് അവൻ്റെ തൃക്കരത്തിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളെയും പറഞ്ഞ് അവൻ്റെ വചനം പറയുന്നത് പോലെ നാം നടക്കുമെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒന്നിനെക്കുറിച്ചും വേവലാതിപ്പെടുവാനോ മറ്റുള്ളവരെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനോ പോലും സമയമില്ലാത്ത രീതിക്ക് നമ്മളെ അവൻ മുന്നോട്ട് കൊണ്ടുപോകും. അവൻ ഉയർത്തുക തന്നെ ചെയ്യും. പല നേരങ്ങളിലും പല സമയങ്ങളിലും ശത്രുവാനവൻ നിങ്ങളെയും എൻ്റെയും പുറകിൽ പലവിധമായ കാര്യങ്ങളെ കൊണ്ട് വരുന്നത് നാം സ്പഷ്ടമായി കാണുമ്പോൾ തന്നെയും ദൈവം അറിയാത്ത ഒരു കാര്യവും ദൈവം പറയുന്നുണ്ട്, നിന്നെ ഞാൻ എൻ്റെ ഉള്ളങ്കൈയിലെ രേഖ പോലെ വരച്ചു വച്ചിരിക്കുന്ന, അങ്ങനെ ഇരിക്കുന്ന ദൈവത്തിൻ്റെ കരുണയും കാവലും നമ്മോട് കൂടിയിരിക്കുമ്പോൾ ഏത് വിധമായ ശത്രു വന്നാലും ഏത് വിധമായ കാര്യത്തിലും നിങ്ങളെയും എന്നെയും ഒരു കാര്യവും ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന് നാം ഉണരുമ്പോൾ നാം ദൈവസന്നിധിയിൽ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരായി മാറണം. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ മഹത്വമുള്ള കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന സർവശക്തനായ ദൈവമേ, നിന്നെ ഞങ്ങൾ ഒന്നിച്ചു കൂടി മൊത്തമായി ഞങ്ങളെല്ലാവരും തന്നെ ഞങ്ങളുടെ തലകളെ വണങ്ങി നിൻ്റെ തൃക്കരത്തിലെ ഞങ്ങളെ ഏൽപ്പിക്കുന്നു രാജ. ഞങ്ങളെ പരിപൂർണമായി അറിയുന്ന ദൈവം, ഞങ്ങളുടെ കുറവുകളെ അറിയുന്ന ദൈവം, ഞങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ അറിയുന്ന ദൈവം, അത് എല്ലാവറ്റിലും പരിപൂർണത ആക്കി തീർക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രമപ്പ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഭവനത്തിലും അതിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകട്ടെ അപ്പ. ഈ പ്രാർത്ഥനയിൽ കൂടുതൽ കൂടിയിരിക്കുന്ന ഓരോരുത്തരും ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം അവരുടെ മാറ്റത്തെ ഉണരത്തക്കവണ്ണമായി മാറ്റും സ്വാമി. തുതിയും ഘനവും സ്തോത്രവും രാജ അങ്ങേക്കർപ്പിക്കുന്ന യേശുവിൻ മഹത്വമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.
തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലുള്ള Moriah Mount Ministries കോമ്പൗണ്ടിൽ എല്ലാ ഞായറാഴ്ചയും രാവിലെ 8:30-ന് ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന നടക്കുന്നു. കർത്താവിൽ പ്രശസ്ത ദൈവദാസൻ ബ്രദർ ചന്ദർ പാണ്ഡ്യൻ ഈ ആരാധനയ്ക്ക് നേതൃത്വം നൽകുന്നു.
നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലിരുന്നും മാറ്റി നിർത്തുവാൻ നിങ്ങളെ കരുതുന്നവനും കാക്കുന്നവനുമായി അവൻ കൂടെയിരിക്കുമെന്ന് വാക്കുത്തത്വം തന്നിട്ടുള്ളവനാണ്.
ഈ പരിസരത്തുള്ള നിങ്ങളുടെ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും ഈ സന്തോഷം പങ്കിടുമല്ലോ. വരിക, നമുക്കൊരുമിച്ച് ദൈവത്തെ ആരാധിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ദയവായി ബന്ധപ്പെട്ടാലും 8508789010. ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu 627755.